ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ നാടൻ കറിയായ ഉള്ളിത്തീയലാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി തീയൽ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിൽ നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് വാളംപുളി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മുക്കാൽ കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഇതൊന്ന് വെള്ളത്തിൽ ലയിപ്പിച്ചെടുക്കണം. ഇനി ഒരു ബൗളിൽ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ രണ്ട് കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ വറുത്ത് കഴിയുമ്പോഴേക്കും എല്ലാം ഒരുപോലെ വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഒരു പാനടപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്ത തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞും കൂടി ചേർത്ത് കൊടുത്തിട്ട് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തേങ്ങ വറുത്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നിർത്താതെ ഇളക്കി കൊടുത്ത് വേണം വറുത്തെടുക്കാൻ. ഇപ്പോൾ തേങ്ങയിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് വറുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വറുത്തെടുക്കാം. തേങ്ങ വറുത്തെടുക്കുന്ന സമയത്ത് നമ്മളിതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ കറിക്ക് ആ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ നല്ലപോലെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് വെച്ചതിന് ശേഷം ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തേങ്ങ നല്ലപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി ഈ ഒരു ബ്രൗൺ കളറാവുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പാനിൻ്റെ ചൂട് കൊണ്ട് തന്നെ പൊടികളുടെ ആ ഒരു പച്ചമണം മാറിക്കിട്ടും. നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറാനായിട്ട് വെക്കാം. അപ്പോൾ ഒരുപാട് ചൂടാറാൻ നിൽക്കണ്ട, നേരിയ ചൂടോടുകൂടി തന്നെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. ആദ്യം ഒന്ന് അരച്ചെടുത്തപ്പോൾ തന്നെ തേങ്ങക്കുള്ളിലെ എണ്ണയൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി കയ്യിൽ കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ടിട്ട് വേണം വീണ്ടും ഒന്ന് അരച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കണം.
കടുകെല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴേക്കും രണ്ട് മൂന്ന് വറ്റൽമുളക് ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഇരുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളിയാണ്. അത് ഇതുപോലൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളക്, ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഒരു മൂന്നാല് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു നാല് മിനിറ്റോളം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഈ ഒരു വെള്ളം ചെറുതായിട്ടൊന്ന് വറ്റി വരുന്ന വരെ വേണം വേവിച്ചെടുക്കാൻ. ഇപ്പോൾ വെള്ളം നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച പുളി കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടിയതിന് ശേഷം വെള്ളത്തിൽ ലയിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ അതൊന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ തേങ്ങ വറുത്തരച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അരപ്പും ഉള്ളിയായിട്ട് നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് കട്ടിയായിട്ടിരിക്കുന്നത് കൊണ്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു നാലഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളക്കണം. ഇപ്പോൾ കണ്ടോ, എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് നുള്ളു ഉലുവാപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ പുളി നോക്കിയിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് കുറച്ച് പുളി പിഴിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ശർക്കര ചീകിയതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളിത്തീയലിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഉള്ളിത്തീയൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ കമൻസിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.